ലോകായുക്തയെ നശിപ്പിച്ചതുപോലെ ഞങ്ങൾ തന്നെ കൊണ്ടുവന്ന ഹേമ കമ്മിറ്റിയെയും നശിപ്പിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നതെന്ന വിമർശനവുമായി സംവിധായകൻ അഖിൽ മാരാർ. ദിലീപേട്ടന്റെ ഒരു വിഷയം കഴിഞ്ഞതിന് ശേഷം ഈ സർക്കാർ തന്നെയാണ് ഹേമ കമ്മീഷനെ കൊണ്ടുവരുന്നത്. എന്നാൽ അവസാനം മലയാള സിനിമയിലെ മുഴുവൻ നടിമാർക്കും നടന്മാർക്കും മാനഹാനി ഉണ്ടാക്കുന്ന തരത്തിലേക്ക് അതിനെ മാറ്റിയിരിക്കുകയാണെന്നും അഖിൽ മാരാർ പറഞ്ഞു. ഒരു അനാവശ്യ റിപ്പോർട്ട് മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. താരങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നിങ്ങൾ അഭിനേതാക്കളോട് തന്നെ ചോദിക്ക്. നിങ്ങൾ ആരോടെങ്കിലും പോയി ചേച്ചി കിടന്നുകൊടുത്തിട്ടാണോ അഭിനയിച്ചതെന്ന് ചോദിച്ചാൽ പച്ചക്കുള്ള മറുപടി അപ്പോൾ ലഭിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഈ വിഷയത്തിൽ പോലീസിന് കേസെടുക്കാൻ നൂറ് ശതമാനം കഴിയും. ഒരു പരാതി വന്നു കഴിഞ്ഞാൽ പോലീസിന് എഫ് I R register ചെയ്യാം. ആ പരാതിക്ക് സാധുതയില്ലെങ്കിൽ എഫ് I R റദ്ദ് ചെയ്യാം. പരാതിയും വേണമെന്നില്ല, ഞാൻ പരസ്യമായി ഉന്നയിച്ചു എന്നുള്ള ഒരു വിഷയമുണ്ടല്ലോ. പോലീസിന് സ്വമേധയാ എഫ് I R register ചെയ്യാം. ആ എഫ് I R നിലനിൽക്കുമോ എന്നുള്ളത് പിന്നീടുള്ള അന്വേഷണത്തിലാണ് തീരുമാനിക്കുക. ഏത് കാലഘട്ടത്തിലെ വിഷയങ്ങളാണ് ഇവർ പഠിച്ചതെന്ന് മനസ്സിലാക്കണം. തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ നടന്ന കാര്യങ്ങളാണോ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലുള്ളതെന്ന് അറിയണം. അതുകൊണ്ടാണ് എത്ര പേരുകൾ പരാതികൾ ഇവർ കേട്ടിട്ടുണ്ട്, ഏത് കാലഘട്ടത്തിലെ പരാതിയാണ്, ഏത് പ്രായത്തിലുള്ള സ്ത്രീകളാണ്, ഇന്നത്തെ പുതിയ തലമുറയിൽപ്പെട്ട താരങ്ങളിൽ ആരെങ്കിലുമുണ്ടോ എന്നതൊക്കെ അറിയണം. സിനിമയിൽ നിന്നും അവസരം നഷ്ടപ്പെട്ട് മുഴുവനായി പുറത്തായി കഴിഞ്ഞതിന് ശേഷം എന്നാ പിന്നെ ഇനി ആണുങ്ങളുടെ നെഞ്ചത്തേക്ക് കയറിക്കളയാം എന്ന് വിചാരിച്ച് കുറേ പേർ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ആ ഗ്രൂപ്പിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ മാത്രം കൊണ്ടുകൊടുത്ത മൊഴിയാണോ സിനിമ വ്യവസായത്തിന്റെ ഭാഗമായി നിൽക്കുന്ന മുഴുവൻ സ്ത്രീകളുടെയും കാര്യമായി പറയേണ്ടതെന്നും അറിയണം. പേരുകൾ പുറത്തു പറഞ്ഞാൽ എല്ലാവർക്കും നീതി കിട്ടുമെന്ന് ഉറപ്പുണ്ടോ എന്ന കാര്യം കഴിഞ്ഞ ദിവസം നടി പാർവതി അഭിപ്രായപ്പെട്ടിരുന്നു. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുന്നത് പോലെ ആയിപ്പോകും. എല്ലാ മേഖലകളിലും ഇത്തരം പ്രശ്നങ്ങളുണ്ട്. മാധ്യമ മേഖലയിലില്ലേ? എത്ര മാധ്യമപ്രവർത്തകരുടെ പേരുകൾ ഇത്തരം കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുണ്ട്? സിനിമ കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്നതുകൊണ്ട് അധികം പ്രാധാന്യത്തോടെ കാണുന്നുവെന്നുള്ളൂ. പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. നിയമത്തിന്റെ മുന്നിൽ നീതി തുല്യമായി നടപ്പിലാക്കാൻ സാധിക്കുകയുള്ളൂ. കാശ് കൊടുക്കുന്ന കാര്യത്തിൽ എങ്ങനെ നീതി തുല്യമായി നടപ്പിലാക്കാൻ സാധിക്കും? മാർക്കറ്റ് വാല്യൂ ആണ് അവിടെ പ്രധാനം. പാർവതി തിരുവോത്ത് വാങ്ങിക്കുന്ന പൈസയാണോ ആ സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായി അഭിനയിക്കുന്ന പെൺകുട്ടി വാങ്ങിക്കുന്നത്? എന്നാ പിന്നെ ഞാനും അത് വാങ്ങിച്ചേക്കാമെന്ന് പാർവതി കരുതുമോ? നയൻതാരയും വാങ്ങിക്കുന്ന കാശ് ഇവിടുത്തെ ഒരു നടനും കിട്ടില്ല. ആണും പെണ്ണുമല്ല, മാർക്കറ്റ് വാല്യൂ ആണ് വിഷയം. ഇതൊന്നും മനസ്സിലാകാതെ വിഡ്ഢിത്തരം വിളിച്ചു പറഞ്ഞ് ആണുങ്ങളുടെ നെഞ്ചത്ത് കയറിക്കൊണ്ടിരുന്നാൽ എന്ത് ചെയ്യാൻ സാധിക്കുമെന്നും അഖിൽ മാരാർ കൂട്ടിച്ചേർത്തു.